വരാൻ പോകുന്ന എന്റെ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് നിങ്ങളെ നാവുകൾ ചലിക്കുമ്പോഴ്, തങ്ങളെപ്പറ്റി പറയുമ്പോഴ്, തങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോഴ്, തങ്ങളെ നിങ്ങൾ പ്രശംസിക്കുമ്പോഴ്, തങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഉരുവിടുമ്പോഴ്, അപ്പോഴാണ് ഞാനും നിങ്ങളും ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്നത് എന്ന് മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങളോട് പടച്ച റബ്ബ് വഴിയറിയിച്ചത്, മഹാനായ കഅബുൽ അഹ്ബാർ തങ്ങൾ പറഞ്ഞത്, ബഹുമാനപ്പെട്ട അതേ റിസാലത്തുൽ കുശൈരിയയിൽ ഇമാം കുശൈരി തങ്ങൾ പോലും എടുത്തുദ്ധരിക്കുന്നുണ്ടെങ്കിൽ, ഓ പ്രിയപ്പെട്ട സഹോദരാ, ഒരുത്തൻ ഏറ്റവും അള്ളാഹുവിലേക്ക് അടുക്കുന്നതും അള്ളാഹുവിന്റെ പ്രീതി സമ്പാദിക്കുന്നതും ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി പറയുമ്പോഴും ഈ നബിയുടെ പേരിൽ സന്തോഷിക്കുമ്പോഴുമാ. ഞാൻ ഒറ്റ കാര്യം കൂടി പറയട്ടെ. കുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, സൃഷ്ടിച്ച റബ്ബിനോട് സ്നേഹമില്ലാത്തതാർക്കാ? അള്ളാഹുവിന്റെ സ്നേഹമല്ലേ നമുക്ക് വേണ്ടത്? പടച്ച റബ്ബിന്റെ സ്നേഹം കിട്ടിയാൽ പിന്നെ വല്ലതും വേണോ? അള്ളാഹുവിന്റെ സ്നേഹം കിട്ടാൻ എന്തു ചെയ്യണം? അള്ളാഹുവിന്റെ മഹബത്ത് കിട്ടാൻ എന്താണ് ഇവിടെ ചെയ്യേണ്ടത്? ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നബിയേ നിങ്ങൾ നിങ്ങളെ ഉമ്മത്തിനോട് പറയണം, ഖിയാമത്ത് നാൾ വരേക്കും വരുന്ന മനുഷ്യരോട് തങ്ങൾ പറയണം, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, അള്ളാഹനെ മഹബത്ത് വെക്കുന്നവരാണെങ്കിൽ, പടച്ച റബ്ബിനോട് എന്തെങ്കിലും ഒരു താല്പര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ, മോനെ ആരാ നിനക്ക് ഈ സുന്ദരമായ ശരീരം നിനക്കാരാ തന്നത്? നിന്റെ ഈ സുന്ദരമായ ശരീരത്തിന്റെ വർണ്ണം നിനക്കാരാ തന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഓരോ അനുഗ്രഹത്തെ പറ്റി നീ ഒന്ന് ചിന്തിച്ചു നോക്കൂ. സുബ്ഹാനല്ലാഹ്, അള്ളാഹ് എന്തൊക്കെയാ എനിക്കും നിങ്ങൾക്കും തന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തരും നമ്മുടെ മാതാവിന്റെ ഗർഭാശയത്തിലെ 4 മാസം പ്രായമെത്തിയ അന്ന് മുതൽ നമ്മുടെ ഹൃദയം മിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യമായിട്ട് ആത്മാവ് സന്നിവേശിപ്പിക്കപ്പെട്ടതോടുകൂടി മനുഷ്യന്റെ ഹൃദയം മിടിച്ചു തുടങ്ങുന്നുണ്ട്. ആ മിടിപ്പ് മോനെ നിൽക്കുന്നത് എപ്പോഴാ? നിന്റെ താടി മേൽപോട്ട് കെട്ടിയിട്ട് നിന്റെ രണ്ട് കൈകളും മലർത്തിയിട്ട് ഏതോ സ്ഥലത്ത് നിന്നെ കൊണ്ടുപോയി നിന്റെ മയ്യത്താണ് നിനക്ക് പ്രത്യേകം പേരും തന്നുകൊണ്ട് നിന്റെ ഉറ്റവരും ഉടയവരും നിന്നിൽ നിന്നകന്നിട്ട് നീതാ മൃതശരീരമായി കിടക്കുമ്പോഴാ, അപ്പോഴേ നിന്റെ കൽബ് മിടിക്കും, നിന്റെ കൽബിന്റെ മിടിപ്പ് നിൽക്കുന്നുള്ളൂ. നീ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോ നിന്റെ കൽബ് മിടിക്കുന്നുണ്ട്, വെറുതായിരിക്കുന്ന സമയത്തും നിന്റെ കൽബ് ഈ രൂപത്തിൽ മിടിക്കുന്നുണ്ട്. നീ ഏത് കാര്യം ചെയ്യുമ്പോഴും നിന്റെ കൽബ് മിടിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, അല്ലാ, ഒരു സെക്കൻഡ്, ഒരു മിനിറ്റ് സമയത്തിൽ എത്രയാ നമ്മുടെ കൽബ് മിടിക്കുന്നത്? 72-ന്റെയും 82-നും ഇടയിലായി നിന്റെ ഹൃദയം ഇങ്ങനെ മിടിച്ചു കൊണ്ടിരിക്കുകയാ. 72 തവണ മിടിക്കുന്നില്ലെങ്കിൽ നിന്റെ ഹാർട്ടിന് കംപ്ലൈന്റ് ഉണ്ട്. അല്ലാ, 72-നെ 82-നേക്കാൾ കൂടുതൽ തവണ നിന്റെ ഹാർട്ട് മിടിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് ശക്തമായിട്ട് ഹാർട്ട് പേഷ്യൻ്റാണ് നീ. നിന്നെ വിദഗ്ധനായ ഡോക്ടറെ കൊണ്ട് ചികിത്സിക്കണം. ഒരുപക്ഷെ നിനക്ക് ബൈപ്പാസ് ശസ്ത്രക്രിയ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അതിനോട് സമാനമായ അത്യന്താധുനിക സർജറി ചെയ്യേണ്ടി വരും. ഇങ്ങനെ പല ലക്ഷക്കണക്കിന് ഉറുപ്പിക ചെലവഴിച്ചുകൊണ്ട് ഉടനെ തന്നെ അഡ്മിറ്റ് ചെയ്ത് എത്രയും പെട്ടെന്ന് ചികിത്സിക്കേണ്ടി വരും, എത്രയും പെട്ടെന്ന് ലക്ഷങ്ങൾ പൊടിക്കേണ്ടി വരും. അല്ലാതിരുന്നാൽ നിന്റെ ജീവൻ അപകടത്തിലാണെന്ന് സർവ്വ ഡോക്ടർമാരും വിധി എഴുതുന്നതാ. അപ്പോഴൊക്കെയും നിന്റെ ഈ കൽബ് ഇങ്ങനെ മിടിക്കുന്നുണ്ട്. ഈ കൽബ് മിടിക്കാത്തൊരു സമയമില്ല. ഞാൻ ഈ പ്രസംഗിക്കുമ്പം മിടിച്ചുകൊണ്ടിരിക്കുകയാ, എൻ്റെ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ കൽബ് മിടിച്ചുകൊണ്ടിരിക്കുകയാ. അള്ളാഹ്ക്കെതിരെ മുദ്രാവാക്യം വിളിക്കുമ്പോഴും നിന്റെ കൽബ് മിടിക്കുകയാ. ഏത് സമയത്തും നിന്റെ കൽബ് ഇങ്ങനെ മിടിക്കുകയാ. ഈ മിടിച്ചുകൊണ്ടിരിക്കുന്ന കൽബിനെ ആരാ പ്രവർത്തിപ്പിക്കുന്നത്? നിന്റെ 4 മാസം നിന്റെ ഉമ്മയുടെ ഗർഭാശയത്തിൽ നീ ഊറിയ സമയത്ത് തുടങ്ങിയിട്ടുള്ളതാ. ആ മിടിപ്പ് നിൽക്കുന്നില്ല. അല്ലാ അല്ലാ, ഇതെന്തൊരത്ഭുതമാണ്, ഇതെന്തൊരു പ്രവർത്തനമാണ്. അതേ സമയത്ത് മോനെ ചിന്തിക്കൂ, നിന്റെ കിഡ്നി രണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന രണ്ട് കിഡ്നികള്. ഈ കിഡ്നി നിങ്ങൾ കേട്ടില്ല? ഇന്ന് പലപ്പോഴും ഏറ്റവും കൂടുതൽ നമുക്ക് പത്രങ്ങളൊക്കെ വായിക്കാൻ കഴിയുന്ന വാർത്തകൾ കിഡ്നി മാറ്റിവെക്കല്. അതാ രണ്ട് കിഡ്നി കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അവസാനത്തെ ക്രിയയാണത് മാറ്റിവെക്കുക. 35 ലക്ഷം 40ഉം 50ഉം ലക്ഷം അതിന് ചെലവാ. അതേ സമയത്ത് ഞാൻ ചോദിച്ചിട്ട് ആരോഗ്യത്തോടുകൂടി, പൂർണ്ണ ആരോഗ്യത്തോടുകൂടി ജീവിച്ചതാരാ? വർഷങ്ങളോളം ജീവിച്ചതാരാ? മറ്റുള്ളവരെ പോലെ ജോലി ചെയ്തവരാരാ? ഈ ലക്ഷങ്ങളൊക്കെ ചെലവഴിച്ചുകൊണ്ട് കിഡ്നി മാറ്റിയാലും ഒരു ആരോഗ്യവാനെ പോലെ പിന്നെ ജീവിക്കാൻ പറ്റുമോ? വർഷങ്ങളെ 10 പതിറ്റാണ്ട് ജീവിക്കാൻ പറ്റുമോ? മറ്റുള്ളവരെ പോലെ ജോലി ചെയ്യാൻ പറ്റുമോ? മറ്റുള്ളവരെ പോലെ നടക്കാൻ പറ്റുമോ? മറ്റുള്ളവരെ പോലെ കഴിക്കാൻ പറ്റുമോ? പറ്റൂല. അതൊക്കെ കേവലം അവൻ്റെ ജീവൻ നിലനിർത്താനുള്ള ഒരു ഉപാധി എന്നല്ലാതെ പൂർണ്ണ ആരോഗ്യവാനാവാൻ കഴിയില്ല. എന്നാൽ മോനെ, ഈ കിഡ്നിക്ക് തന്നതാരാ? അത് നീ പ്രവർത്തിപ്പിച്ചു കൊണ്ടിരിക്കുന്നതാരാ? എല്ലായ്പ്പോഴും കൃത്യമായിട്ട് ഈ രൂപത്തിൽ നിന്റെ കിഡ്നി ഇങ്ങനെ പ്രവർത്തിപ്പിച്ചു കൊണ്ടിരിക്കുന്നവനാരാ? സർവാധിനാഥനായ അല്ലാ.
അവന്റെ കയ്യിലാ നിന്റെ കിഡ്നിയുടെ പ്രവർത്തനം നിൽക്കുന്നത്, അവനാ നിന്റെ ഹൃദയം മിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അവനാ നിന്റെ കണ്ണിൽ വെള്ളം ഇങ്ങനെ ഒഴിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എത്രയെത്ര വലിയ അനുഗ്രഹങ്ങളാണ് മക്കളെ. എന്തെങ്കിലും ഒരു ചെറിയ കംപ്ലൈന്റ് വന്നാല് നമുക്കതാ അത് പരിഹരിക്കാൻ പറ്റുമോ? ഡോക്ടർമാർക്ക് പരിഹരിക്കാൻ പറ്റുമോ? ലോകത്തിന് പരിഹരിക്കാൻ പറ്റുമോ? സുബ്ഹാനല്ലാഹ്. ഇന്നലെ കഴിഞ്ഞ ദിവസം എനിക്കൊരു ചെറിയ കുഞ്ഞിനെ കൊണ്ടുവന്ന് എന്നോട് പറഞ്ഞു, എൻ്റെ ഒരു സുഹൃത്താ, ആ സുഹൃത്തിൻ്റെ കുഞ്ഞിനെന്താ പ്രസവിക്കപ്പെട്ട സമയത്ത് തന്നെ മലദ്വാരമില്ലത്രേ. അതിനുവേണ്ടി എത്രയാ കഷ്ടപ്പെടുന്നത്, എത്രയാ ചികിത്സിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, എന്തൊക്കെ അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു, ചികിത്സിക്കുന്നു, ചെലവഴിക്കുന്നു. പക്ഷേ മാതാപിതാക്കൾക്ക് ലക്ഷങ്ങൾ ചെലവഴിക്കുകയാണെങ്കിലും സാധാരണ കുഞ്ഞുമക്കളെ പോലെ മലദ്വാരമുണ്ടായിരുന്നുവെങ്കിൽ അതിനു വേണ്ടിയിട്ടാ ഈ ലക്ഷങ്ങൾ ചെലവഴിക്കുന്നത്. അതിനാണ് ഇതാ ഇത്രയും ദിവസങ്ങൾ ഉറക്കമെളിച്ച് ഹോസ്പിറ്റലാകുന്ന ഹോസ്പിറ്റലുകളിൽ മുഴുവനും നടക്കുന്നത്. ഇതൊക്കെ എന്തൊരത്ഭുതമാ. ഓരോ മുസ്ലിമായ സ്ത്രീയോടും പുരുഷനോടും ഞാൻ ചോദിക്കുന്നു, ഇതെല്ലാം നിങ്ങൾക്ക് തന്ന അള്ളാഹുവിനോട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇഷ്ടമുണ്ടെങ്കിൽ, ആ റബ്ബിനോടൊരു കൂറ് നിങ്ങൾക്കുണ്ടെങ്കിൽ, ആ റബ്ബിനോടൊരു നന്ദി ചെയ്യണമെന്ന താല്പര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ, അള്ളാഹു പറയുന്നത് കുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, ഈ അള്ളാഹുവിനോട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, അള്ളാഹുവിനോട് നിങ്ങൾക്ക് മഹബത്തുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഫത്തബിഊനി, ഹബീബ് റസൂലുള്ളാഹ്, ഈ റസൂലുള്ളാഹിനെ അനുധാവനം ചെയ്യലാ, ഈ റസൂലുള്ളാഹിനെ പിന്തുടരലാ, ഈ ഹബീബിനെ പറ്റി അറിയലാ, ഈ ഹബീബിനെ പിൻപറ്റലാ. യുഹിബ്ബുകുമുല്ലാഹ്, അള്ളാഹ് നിങ്ങളെ സ്നേഹിക്കുന്നതാ. നബിയെ പിൻപറ്റിയാൽ, നബിയെ പറ്റി നിങ്ങൾ അറിഞ്ഞാൽ, നബിയെ പറ്റി നിങ്ങൾ പറഞ്ഞാൽ, നബിയെ പറ്റി നിങ്ങൾ ഉൾക്കൊണ്ടാൽ, ഈ നബിയെ നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ അള്ളാഹു നിങ്ങളെ സ്നേഹിക്കുന്നതാ. ഖദീജ ബീവി അങ്ങനെയാണ് പടച്ച റബ്ബ് സ്നേഹിച്ചത് കേട്ടോ. കോടാനുകോടി സ്ത്രീകളെ കൂട്ടത്തിൽ നിന്ന് ഖദീജ ബീവിയെ പേരെടുത്തു പറഞ്ഞ് സലാം പറഞ്ഞയച്ചത് ഇതുകൊണ്ട് തന്നെയാ. മുഅ്മിനീങ്ങളെ, ജീവിതത്തിലെങ്കിലും ഈ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഈ തങ്ങളെപ്പറ്റി ഒന്ന് പറയാൻ, ഈ തങ്ങളെപ്പറ്റി ഒന്ന് പാടാൻ, ഈ തങ്ങളെ പേരിൽ ഒന്ന് സന്തോഷിക്കാൻ, ഈ തങ്ങളെ ഒന്ന് തിരിച്ചറിയാൻ എനിക്കോ നിങ്ങൾക്കോ കഴിഞ്ഞിട്ടുണ്ടോ?
പ്രസംഗിക്കാൻ എന്തൊരെളുപ്പമാ, പ്രസംഗം കേൾക്കാൻ എന്തൊരെളുപ്പമാ. അതേ സമയത്ത് ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് ഈ തങ്ങൾക്ക് വേണ്ടി വല്ലതും ചെയ്തതായി, ഈ തങ്ങളെ പേരിൽ സന്തോഷിച്ചതായി, നിന്റെ പ്രിയപ്പെട്ട മക്കളെ പേരിൽ സന്തോഷിച്ചപ്പോൾ, നിന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി പലതും നൽകിയപ്പോ, മക്കളെ ഓർത്ത് കരഞ്ഞപ്പോ, മാതാപിതാക്കളെ ഓർത്ത് കരഞ്ഞപ്പോ, അവർക്ക് വേണ്ടി പലതും ചെയ്തപ്പോ, ഈ തങ്ങൾക്ക് വേണ്ടി ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിന്റെ പ്രിയപ്പെട്ട ഉമ്മാനെ ഓർത്ത് കരഞ്ഞ പോലെ, ഉമ്മാക്ക് വേണ്ടി സമർപ്പിച്ചതുപോലെ വല്ലതും സമർപ്പിച്ചത് പറയാനുണ്ടോ? ഈ നബിക്ക് വേണ്ടിയിട്ടൊരിറ്റി കണ്ണുനീര് കണ്ണിൽ നിന്ന് പൊലിഞ്ഞത് പറയാനുണ്ടോ? ഈ നബിയെ ഓർത്തുകൊണ്ടൊരു ദിവസമെങ്കിലും ഒന്ന് രാത്രി ഉറക്കമൊഴിച്ചത് ഓർമ്മയുണ്ടോ? ഈ നബിയെപ്പറ്റി വല്ല പൊലിമയും നിന്റെ ഹൃദയത്തിൽ തട്ടിയിട്ട് പറഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടോ? ഈ നബിയെ നീ ഏത് രൂപത്തിലാ തിരിച്ചറിഞ്ഞത്? ദുനിയാവിലെപ്പോഴും നിനക്ക് വേണ്ട നബി, നിന്റെ സർവത്തിനും നിനക്ക് നീ ആശ്രയിക്കുന്ന നബി, ആഖിറത്തിൽ ഈ നബിയല്ലാതെ മറ്റൊരു പ്രതീക്ഷയില്ല.